അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ടായിട്ടും മണലിപ്പുഴയിൽ പുലക്കാട്ടുകര ഷട്ടറുകൾ തുറക്കാൻ വേണ്ട നടപടി ഇറിഗേഷൻ വകുപ്പ് സ്വീകരിച്ചില്ലെന്ന് ആക്ഷേപം. പുലക്കാട്ടുകര, തൃക്കൂർ പ്രദേശങ്ങളിൽ വ്യാപകമായി വെള്ളക്കെട്ടുണ്ടായി. പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങൾ വെള്ളക്കെട്ടിലായതോടെ കർഷകരും പ്രതിഷേധത്തിലാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഷട്ടറുകൾ മാത്രമാണ് തുറന്നത്. കനത്ത മഴയുണ്ടായിട്ടും ഇറിഗേഷൻ കൃത്യമായി ഷട്ടർ തുറന്നുവിട്ടില്ലെന്നും അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ടായിട്ടും സമയബന്ധിതമായ മുന്നൊരുക്കം ഇറിഗേഷൻ സ്വീകരിച്ചില്ലെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. തിങ്കളാഴ്ചയും അതിശക്തമായ മഴയെത്തിയതോടെ വലിയ തോതിലാണ് വെള്ളം എത്തിയത്. ഇതോടെ തൃക്കൂർ പുലക്കാട്ടുകര മേഖല വെള്ളക്കെട്ടിലായി. പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും പരാതിയെ തുടർന്ന് രണ്ട് ഷട്ടറുകൾ കൂടി തിങ്കളാഴ്ച ഉച്ചയോടെ തുറന്നു. സമയോചിതമായി നടപടി സ്വീകരിക്കുവാൻ ഇറിഗേഷൻ വകുപ്പ് വൈകിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നും ഉദ്യോഗസ്ഥരെ പഞ്ചായത്ത് വിവരം അറിയിച്ചിട്ടും നടപടിയെടുക്കാൻ വൈകിയെന്നും പഞ്ചായത്ത് അംഗം അനു പനങ്കൂടൻ പറഞ്ഞു.
വെള്ളം തുറക്കാൻ ഇവിടെ ആളില്ല, തുറക്കണില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വെള്ളം നിറഞ്ഞ് ഞങ്ങളുടെ വാഴയൊക്കെ മുങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ള സ്ഥിരം പതിവാണത്. തുറക്കാൻ ആളില്ല, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണമാണ്. വേനൽക്കാലത്ത് 2-2.5 ലക്ഷം ഇവിടെ കൊള്ളി നശിപ്പിച്ചു. ഇതിപ്പോ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ഇവരാരും ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പൊ വെള്ളം കൂടി കയറണത് കണ്ടപ്പോ ഞങ്ങൾ ഇവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഒരാളും ഫോൺ എടുക്കില്ല. ഒരാൾക്കും ഉത്തരവാദിത്തമില്ല.